അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വഹ്ദാ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, സുഖമാണ്. സുഖമാണെങ്കിൽ അൽഹംദുലില്ലാ പറയണം. നിങ്ങളെന്താണ് നിങ്ങൾ അൽഹംദുലില്ലാ പറയുന്നില്ല കേട്ടോ. നമുക്ക് സന്തോഷം എല്ലാ ഘട്ടത്തിലും നമ്മൾ പറയേണ്ട ഒരു വാചകമാണ് അൽഹംദുലില്ലാ, അള്ളാഹുവിന് സർവസ്തുതിയും അല്ലേ? ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ്, പക്ഷെ നമ്മൾ ഭയങ്കര അൽഹംദുലില്ലാ റാഹത്തിലാണല്ലോ. അൽഹംദുലില്ലാ പറയണ്ടേ, അള്ളാഹിനെ സ്തുതിക്കണ്ടേ? ആ അൽഹംദുലില്ലാ എന്ന് പറയും. എല്ലാവരും കമൻറ്റ് ഇടുക. ആ മാഷാ അല്ലാ മാഷാ അല്ലാ, കമൻറ്റ് ഇടുന്നുണ്ട് കുട്ടികൾ, മാഷാ അല്ലാ, നല്ല കുട്ടികളാണ്. ഓക്കെ, നമുക്ക് ഇന്നത്തെ ഗെയിമിലേക്കാണ്ട് കടന്നാലോ? റെഡിയല്ലേ? എന്നാൽ നമുക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാ. നോമ്പൊക്കെ അല്ലേ എല്ലാവർക്കും? ആ നോമ്പ് കള്ളന്മാരുണ്ടോ ആരെങ്കിലും? അല്ലേ, എല്ലാവരും നോമ്പ് നോറ്റിട്ടുണ്ട്. മാഷാ അല്ലാ, നല്ല കുട്ടികളാണ്. അള്ളാഹ് അതിനുള്ള പ്രതിഫലം നൽകട്ടെ, അള്ളാഹ് സ്വീകരിക്കട്ടെ അല്ലേ? ഓക്കെ, നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ എന്ത് നന്മ ചെയ്യുകയാണെങ്കിലും ആ നന്മകൾ സ്വീകരിക്കാൻ അള്ളാഹിനോട് നിരന്തരം പ്രാർത്ഥിക്കണം. ഓക്കെ, എന്നാൽ നമുക്ക് the key to ജന്ന അതിലേക്ക് പ്രവേശിച്ചാലോ? ഓക്കെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ സ്വാമ, ആരാണ് നോമ്പനുഷ്ഠിച്ചത്, യൗമൻ ഫീ സബീലില്ലാ, ഒരു ദിവസം അവൻ നോമ്പനുഷ്ഠിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? അള്ളാഹിൻ്റെ മാർഗത്തിലാണ്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ഒരു ദിവസമേ അവന് നോമ്പനുഷ്ഠിച്ചിട്ടുള്ളൂ, അവന് കിട്ടുന്ന പ്രതിഫലം എത്ര അറിയോ? ഒറ്റൊരു ദിവസം നോമ്പ് നോറ്റാൽ അവന് കിട്ടുന്ന പ്രതിഫലം അടുത്തത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ പറയുന്നത് അറിയോ? ബാഅദല്ലാഹു, അള്ളാഹു അവനെ അകറ്റും. എവിടെ നിന്ന് അകറ്റും? ആ വജ്ഹഹു, അവൻ്റെ മുഖത്തെ. അഥവാ നമ്മൾ ഇപ്പോൾ ഇതിൽ മുഹമ്മദ് പറഞ്ഞൊരു കുട്ടി ഉണ്ടല്ലോ, അവനെ പറ്റി ഇപ്പോൾ ഞാൻ തൽക്കാലത്തിനൊന്ന് പറയാം. അപ്പോൾ മുഹമ്മദ് എന്നുള്ള കുട്ടി ഇന്നലെ നോമ്പ് പറ്റു, അവന് മാർക്കൊക്കെ ഉണ്ട് കേട്ടോ മാഷാ അല്ലാ, അവന് അവൻ്റെ പാരൻസ് മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല കുട്ടിയാണ് അവൻ. അങ്ങനെ ഈ മുഹമ്മദ് എന്ന കുട്ടി ഒരു ദിവസം ഇന്നലെ നോമ്പ് പറ്റല്ലോ. ആ ഇന്നലെ നോമ്പ് നോറ്റതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുത്ത പ്രതിഫലം എന്താണെന്നറിയോ? അവൻ്റെ അവനെ ആ കുറേ നരകത്തിൽ നിന്നും കുറേ അപ്പുറത്തേക്ക് അവനെ മാറ്റി എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, വലിയ കിട്ടലല്ലേ? അത് എത്ര ദൂരത്തേക്കാണെന്നറിയോ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരാൾ നോമ്പനുഷ്ഠിച്ചാൽ ബഅദല്ലാഹു വജ്ഹഹു അനിന്നാരി സബ്ഈന ഖരീഫ, എഴുപത് വർഷത്തെ വഴിദൂരത്തേക്കാണ്. അപ്പം അത്രയും ഒരാൾ നരകത്തിൽ നിന്നും അങ്ങനെ യാത്ര ചെയ്യാണ്. എഴുപത് വർഷം ഇങ്ങനെ നടന്നോ, അല്ലെങ്കിൽ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്, അങ്ങനെ യാത്ര ചെയ്യണം. അപ്പം എത്ര ദൂരമെത്തും എഴുപത് വർഷം നിർത്താതെ അങ്ങനെ യാത്ര ചെയ്താൽ? അത്ര ദൂരത്തേക്ക് അവനെ നരകത്തിൽ നിന്നുള്ള അകറ്റുന്നതാണ്. അപ്പം മുഹമ്മദിനെ അങ്ങനെ അകറ്റിയിട്ടുണ്ടാവും അല്ലേ? നമ്മളൊക്കെ അകറ്റണ്ടേ? അപ്പം നമ്മളെന്ത് ചെയ്യുക? നോമ്പ് ഏറ്റവും നല്ല രീതിയിൽ തന്നെ നോമ്പ് അനുഷ്ഠിക്കുക. അതിനുള്ള നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓക്കെ, ഇനി ലെവലപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് സൂറത്തുൽ അലഖ് ഏതാ സൂറത്ത് അറിയോ? എത്രാമത്തെ സൂറത്താണ് സൂറത്തുൽ അലഖ്? എത്രാമത്തെ സൂറത്താണ്? ഒന്ന് കമൻറ്റ് ചെയ്താട്ടെ. ആ ഓരോന്ന് പോരട്ടെ.
ആ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറോ ഏ ഏഴ് അല്ല, തൊണ്ണൂറ്റി ആറാമത്തെ സൂറത്താണ് സൂറത്തുൽ അലഖ്. ചില കുട്ടികളൊക്കെ ശരിയുത്തരാണ് കമൻറ്റ് ചെയ്തിട്ടുള്ളത്. മാഷാ അല്ലാ, ബറക്കല്ലാ. അല്ലാത്ത കുട്ടികൾ ഇപ്പം തന്നെ പഠിച്ചോളൂ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് ക്യൂ വി പി ഉണ്ടാവും, കിഡ്സിനുള്ള ക്യൂ വി പി ഉണ്ട്. അതിൽ നമ്മെ കാത്തിരിക്കുന്നത് അൻപതിനായിരത്തോളം വരുന്നുള്ള സമ്മാനങ്ങളാണ്. അൻപതിനായിരം വരെയുള്ള രൂപയുടെ സമ്മാനങ്ങൾ, വിവിധങ്ങളായിട്ടുള്ള സമ്മാനങ്ങളാണ് നമ്മൾ കാത്തിരിക്കുന്നത്. വേഗം പഠിച്ചോളൂ കേട്ടോ. പഠിച്ചോ, പഠിച്ചാൽ സമ്മാനം നേടാം. ഓക്കെ, ഏതായാലും സൂറത്തുൽ അലഖ് എത്രാമത്തെ സൂറത്താണ്? തൊണ്ണൂറ്റി ആറാമത്തെ സൂറത്താണ്. ആദ്യം അവതരിച്ച സൂറത്ത് ഏതാണ്? ഖുർആനിലെ ആദ്യത്തെ സൂറത്ത് ഏതാ? ഏതാണ്? കമൻറ്റ് ചെയ്തോളി. ആ, സൂറത്തുൽ ഫാത്തിഹയാണ്. അങ്ങനെയാണെങ്കിൽ ആദ്യം അവതരിച്ച സൂറത്ത് ഏതാണ്? നമ്മൾ ഇന്നലെ ഒരു ചരിത്രം പറഞ്ഞിരുന്നു. അപ്പോൾ പ്രവാചകന് ആദ്യം അവതരിച്ച ചില ആയത്തുകളുണ്ട്. അതേത് സൂറത്തിലാണ്? ആ, സൂറത്തുൽ അലക്കിലെയാണ് അല്ലേ? മാഷാ അല്ലാ, എല്ലാവർക്കും ഇതറിയും. നല്ല കുട്ടികളാണല്ലോ, എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. മാഷാ അല്ലാ. ഓക്കെ, ഇനി എത്ര സൂറത്തുൽ അലക്കിൽ നിന്നും എത്ര ആയത്തുകളാണ് ആദ്യം അവതരിച്ചത്? ഓ, എല്ലാ കുട്ടികൾക്കും അറിയാലോ, എല്ലാവരും അഞ്ചെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടല്ലോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ആദ്യത്തെ അഞ്ചായത്തുകളാണ് അവതരിക്കപ്പെട്ടത് അല്ലേ? മാഷാ അല്ലാ. അള്ളാഹ് എല്ലാവർക്കും ഖൈറ് തരട്ടെ, ബറക്കല്ലാ. അള്ളാഹ് നന്മകൾ നൽകട്ടെ, എല്ലാ ബറക്കാത്തുകളും നമുക്ക് നൽകട്ടെ അല്ലേ? ഓക്കെ, ഇനി തൊണ്ണൂറ്റി ആറാമത്തെ സൂറത്താണ് നമ്മൾ മനസ്സിലാക്കി. അഞ്ചായത്തുകളാണ് ആദ്യം അവതരിച്ചത്, സൂറത്തുൽ അലക്കിൽ നിന്നാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ആ സൂറത്ത് നമുക്ക് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ ഇൻഷാ അല്ലാ ഒരു ഖിറാത്ത് ഇപ്പോൾ വരും, കൂടെ എല്ലാവരും ഓതുക കേട്ടോ.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
اقرأ باسم ربك الذي خلق.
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 ഓക്കെ, എല്ലാവരും ഓതിയോ? ആ, കൂടെ ഓതില്ലേ? ആ സൂറത്തിൽ ആ ഒരു ആയത്തിൻ്റെ അർത്ഥം നമുക്ക് പരിശോധിച്ച് നോക്കിയാലോ? ഓക്കെ, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. എന്താണ്? സൃഷ്ടിച്ചവനായ നിൻ്റെ രക്ഷിതാവിൻ്റെ നാമത്തിൽ ഓതുക, വായിക്കുക, പാരായണം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഖുർആൻ വായിക്കുമ്പോൾ അള്ളാഹിൻ്റെ നാമം ആദ്യം പറയണം. അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഖുർആൻ പാരായണം ചെയ്യേണ്ടതുണ്ട് അല്ലേ? ആദ്യം തന്നെ പറഞ്ഞെന്താ? ഇഖ്റ, വായിക്കാനാണ് പറയുന്നത്. അപ്പോൾ വായന നമ്മളിലുണ്ടോ ഒരുപാട് നന്മകൾ ഇഹത്തിലും പരത്തിലുമായിട്ട് നമുക്ക് കിട്ടാണ്ട്. അതുകൊണ്ട് വായന എന്നുള്ള ആ ഒരു നല്ലൊരു ശീലം പതിവാക്കുക. അതിനുള്ള നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഓക്കെ, നമുക്കിനി ലെവലപ്പിലേക്ക് പ്രവേശിച്ചാലോ?
ഓക്കെ, ഇവിടെ അള്ളാഹിനെ പറ്റി നമുക്ക് അള്ളാഹിനെ പറ്റി നിങ്ങൾക്കറിയോ? നമ്മുടെ സൃഷ്ടാവ് ആരാണ്? ആ ചെറിയ കുട്ടികളൊന്ന് കമൻറ്റ് ചെയ്താട്ടെ. ആ അള്ളാഹു ആണ് അല്ലേ? നമ്മുടെ സൃഷ്ടാവ് അള്ളാഹു ആണ്. ഓക്കെ, എന്നാൽ അള്ളാഹ്ക്ക് ഒരുപാട് നാമങ്ങളുണ്ട്. അതിൽപ്പെട്ട കുറച്ച് നാമങ്ങൾ അതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് നമുക്ക് നോക്കുക അല്ലേ? ഓക്കെ, ആദ്യമായിട്ട് അർ-റഹ്മാൻ, അതിൻ്റെ അർത്ഥം പരമകാരുണ്യകൻ എന്നുള്ളതാണ്. എല്ലാ സൃഷ്ടികളോടും ഒരുപോലെ കാരുണ്യം ചൊരിയുന്നവനാണ്, കാരുണ്യം കാണിക്കുന്നവനാണ് ആര്? അള്ളാഹു. ഇനി രണ്ടാമത്തെ പെട്ടെന്ന് പറയാണ്, രണ്ടാമത്തത് അർ-റഹീം, കരുണാനിധി എന്നുള്ളതാണ് അല്ലേ? ചില ആളുകൾ സ്വർഗത്തിൽ പോകും, നമ്മളതിൽ ആ കൂട്ടത്തിൽ പെടണ്ടേ? ആ അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് ജീവിതത്തിൽ പകർത്തിക്കോളി. ഓക്കെ, അതേപോലെ ഇവിടെയും സമ്മാനം ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. അതേപോലെ പരലോകത്തും സമ്മാനമുണ്ട്. പരലോകത്തെ സമ്മാനം എന്താ? സ്വർഗാണ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തത് അർ-റഹീം, കരുണാനിധി. അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ, നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയാണുള്ളത് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി കരുണ നൽകും. അങ്ങനെയുള്ളവനാണ് ആര്? അള്ളാഹു. അർ-റഹീമാണ് ആര്? അള്ളാഹു. ഇനി അൽ ഖാലിഖ്, ഖാലിഖ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലായ്മയിൽ നിന്നും സൃഷ്ടിച്ചവനാണ് അള്ളാഹു. സൃഷ്ടാവ് അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചത് അല്ലേ? ഒന്നുമില്ലായ്മയിൽ നിന്നാണ് അള്ളെല്ലാം സൃഷ്ടിച്ചത്. ഞാൻ ഒരു കുട്ടീൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ ആ ഒരു കുട്ടി ഇങ്ങനെ ഒരു ഹുക്കിട്ട് ഇങ്ങനെ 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 എന്തോ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എന്താ കുട്ടി എന്താ കാട്ടണത്, എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു. പറഞ്ഞു, ഇത് ക്രോഷയാണ്, ഇതിൽ ഞാൻ ഈ ഹുക്ക് കൊണ്ട് ഞാൻ നിങ്ങളെ ഇനി വരാനുള്ള നിങ്ങളെ കുട്ടിക്ക് ഇൻഷാ അള്ളാ ആ കുട്ടിക്ക് ആ ഉടുപ്പുണ്ടാക്കുകയാണ്. ഭയങ്കര സന്തോഷമായി. എൻ്റെ ഭാര്യ ഗർഭിണിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് വേണ്ടി ഇൻഷാ അള്ളാ ക്രോഷ ഉണ്ടാക്കാണ്, അഥവാ ക്രോഷയിലൂടെ ആ സംഭവത്തിലൂടെ എന്ത് വസ്ത്രം ഉണ്ടാക്കണം, ഉടുപ്പുണ്ടാക്കുകയാണ് എന്നാണ് പറഞ്ഞത്. ഭയങ്കര സന്തോഷമായി. ഏതായാലും അവിടെ ക്രോഷ ഈ ആ നൂലൊക്കെ ഉണ്ട്. എങ്കിൽ അള്ള എങ്ങനെയാണ് ഉണ്ടാക്കണത്? അള്ള ഒന്നുമില്ല, ഒന്നും വേണ്ട, അതിൽ നിന്ന് അള്ളാണ് ഉണ്ടാക്കും. ആ ശക്തി എത്രത്തോളാണ് അല്ലേ? അങ്ങനെയുള്ളവനാണ്, അങ്ങനെ ആയിട്ടുള്ളവനാണ് ആര്? അള്ളാഹു. അതേപോലെ റാസിഖ്, ഉപജീവനം നൽകുന്നവൻ, എല്ലാത്തിനും ഭക്ഷണം നൽകുന്നവനാണ് അള്ളാഹു. നമുക്ക് ഭക്ഷണം നൽകുന്നത് ആരാണ്? അള്ളാഹു ആണ് അല്ലേ? അള്ളാഹു ആണ് അതിനു വേണ്ടിയുള്ള പഴങ്ങളെല്ലാം സൃഷ്ടിച്ചത്, പച്ചക്കറികളല്ലേ സൃഷ്ടിച്ചത്. അപ്പോൾ എല്ലാം എല്ലാത്തിനും ഭക്ഷണം നൽകുന്നവൻ അള്ളാഹു ആണ്. അതേപോലെ തന്നെ അൽ ഗഫൂർ, അസ്സലാം, അസ്സമീഅ, അൽ ബസീർ. അസ്സമീഅൻ്റെ അർത്ഥം എന്താ? എല്ലാം കാണുന്നവനാണ് അള്ളാഹു, എല്ലാം കാണുന്നതാണ്. ആലോചിച്ച് നോക്കുക, വലിയൊരു കാട്, ആ കാട്ടിൽ കോടിക്കണക്കിന് മരങ്ങളുണ്ടാവും, വൃക്ഷങ്ങളുണ്ടാവും അല്ലേ? അതിൽ എത്രയോ കോടിക്കണക്കിന് ഇലകളുണ്ടാവും. അതിൽ ഒരു ഇല ഇങ്ങനെ അനങ്ങിയാൽ അള്ളാഹ് കാണും, അള്ളാഹ് ബസീറാണ്. അതേപോലെ തന്നെ അസ്സമീഅ, അതിൻ്റെ ശബ്ദം അള്ളാഹ് കേൾക്കും. ഈ ലോകത്തെ എല്ലാവരും രഹസ്യമായിട്ട് പ്രാർത്ഥിക്കണം, ഓരോരുത്തരുടെ പ്രാർത്ഥന പോലും അള്ളാഹ് കേൾക്കും. ഒരു കുട്ടി ഇങ്ങനെ ക്ലാസ്സിലേക്ക് വന്നപ്പോൾ ക്ലാസ്സിലിരിക്കുന്ന ഒരു കുട്ടി മറ്റൊരു കൂട്ടുകാരനോട് പറയുകയാണേ, എത്തടാ കുട്ടിൻ്റെ കോലം, എന്താണ് ആ കുട്ടിൻ്റെ കോലം എന്നൊക്കെ മെല്ലെ പറഞ്ഞു, രഹസ്യമായി പറഞ്ഞു. അതാര് കേൾക്കുന്നുണ്ട്? അള്ളാഹ് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്ത് സംസാരിക്കുകയാണെങ്കിലും സൂക്ഷിച്ച് സംസാരിക്കുക, നല്ലത് മാത്രം സംസാരിക്കുക. കാരണം അള്ളാഹ് കേൾക്കുന്നുണ്ട്. അള്ളാഹു അസ്സമീ ആണ്, എല്ലാം കേൾക്കുന്നവനാണ്. അതുപോലെ തന്നെ അൽ ബസീർ, എല്ലാം കാണുന്നവനാണ് അള്ളാഹു. അൽ ഖദീർ, എല്ലാത്തിനും കഴിവുണ്ട്. അവന് വിചാരിക്കുന്നതെല്ലാം അവൻ ഒറ്റക്ക് തന്നെ മറ്റൊരാളുടെയും സഹായമില്ലാതെ അള്ളാഹ്ക്ക് ഉണ്ടാക്കാൻ കഴിയും. എല്ലാം അള്ളാഹിന് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ അർ-റബ്ബ്, സൃഷ്ടിക്കുകയും എല്ലാം പരിപാലിക്കുകയും എല്ലാം നിയന്ത്രിക്കുകയും ചെയ്യുന്നതാരാണ്? അള്ളാഹു ആണ്. അർ-റബ്ബ് എന്നത് എന്നതിൻ്റെ അർത്ഥമാണത്. അതുകൊണ്ട് അള്ളാഹിൻ്റെ നാമങ്ങൾ നമ്മൾ ഓരോന്നും പഠിക്കുക ഇൻഷാ അള്ളാഹ്. ഇനി നിങ്ങൾക്കുള്ള വർക്ക് എന്താണെന്നറിയോ? അള്ളാഹുവിനെ നമ്മൾ പഠിച്ചല്ല, ആ പഠിച്ചതിൽ വെച്ച് ഏതെങ്കിലും ഒരു നാമം പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, ആ നാമം ഉച്ചരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് പതിനഞ്ച് പോയിന്റ് റമദാൻ ഡെയിലി സ്ട്രീക്കിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് കിട്ടും ഇൻഷാ അള്ളാഹ്. ഒരു കുട്ടിയുടെ ഡെയിലി പോയിന്റുകൾ നമുക്ക് വായിച്ചാലോ നോക്കാം. മാഷാ അല്ലാ മാഷാ അല്ലാ. ഇന്നലെ അവൻ അത്താഴം കഴിച്ചിട്ടുണ്ട്, പത്ത് പോയിന്റ് അവന് കിട്ടിയിട്ടുണ്ട്. സുബഹി, ദുഹർ, അസ്ർ, മഗ്രിബ്, ഇശാ കൃത്യമായി നിസ്കരിച്ചിട്ടുണ്ട്. എല്ലാത്തിനും പതിനഞ്ച് പതിനഞ്ച് പോയിന്റ് അവന് കിട്ടിയിട്ടുണ്ട്. നോമ്പ് ഫുള്ള് നോറ്റിട്ടുണ്ട്, മുപ്പത് പോയിന്റാണ് അവന് കിട്ടിയിട്ടുള്ളത്. ഖുർആൻ പാരായണം ഒരു മിനിറ്റ് പാരായണം ചെയ്താൽ ഒരു എക്സ് പി ആണ്, ഇവന് മുപ്പത് എക്സ് പി കിട്ടിയിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ ബാലവേദി ക്ലാസ് കേട്ടിട്ടുണ്ട്, അതിന് പതിനഞ്ച് എക്സ് പി കിട്ടിയിട്ടുണ്ട്. അഥവാ ഈ ക്ലാസ്സേ അവൻ കേട്ടിട്ടുണ്ട്, പതിനഞ്ച് എക്സ് പി കിട്ടിയിട്ടുണ്ട്. അതേപോലെ റമദാൻ ഡെയിലി സ്ട്രീക്ക് ചെയ്തു, പതിനഞ്ച് എക്സ് പി കിട്ടി. നോമ്പ് തുറക്കുമ്പോഴുള്ള പ്രാർത്ഥന അവൻ ചൊല്ലി, പതിനഞ്ച് എക്സ് പി പത്ത് എക്സ് പി കിട്ടി. അതേപോലെ തറാവീഹ് നമസ്കരിച്ചു, അവന് പതിനഞ്ച് എക്സ് പി കിട്ടി മാഷാ അല്ലാ മാഷാ അല്ലാ. മൊത്തം അവന് ടോട്ടൽ പോയിന്റ് എത്രയാണ്? ഇരുന്നൂറ് എക്സ് പി മാഷാ അല്ലാ. ഇങ്ങനെ പോകുകയാണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് അവന് ഒരുപാട് സ്റ്റാറുകളെല്ലാം കിട്ടും മാഷാ അല്ലാ. ഒരുപാട് സ്റ്റാറുകൾ അച്ചീവ് ചെയ്യാൻ കഴിയും. ഇന്ന് അവൻ അത്താഴം കഴിച്ചിട്ടുണ്ട്, പത്ത് എക്സ് പി കിട്ടി. സുബഹി നിസ്കരിച്ചു, പതിനഞ്ച് എക്സ് പി കിട്ടി മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഇതേപോലെ തന്നെയല്ലേ നിങ്ങളും മാഷാ അല്ലാ നല്ല കുട്ടികളാണല്ലോ. എല്ലാം ഖൈറാക്കി തരട്ടെ. നല്ല കുട്ടികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, റമളാൻ മാസത്തിലെ സൽക്കർമ്മങ്ങൾ പ്ലാൻ ചെയ്യാൻ Ramadan Quest കൂടെയുണ്ടല്ലോ. അതിനോടൊപ്പം വിസ്ഡം ബാലവേദി ഒരുക്കുന്ന ഒരു കുഞ്ഞു സർപ്രൈസ് ഇതാ. നമ്മുടെ Team BALAVEDI യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന Ramadan Quest വീഡിയോകൾ കാണുക. അതിന് താഴെ കമന്റ് രേഖപ്പെടുത്തുക. കമന്റ് ചെയ്യുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് പേർക്ക് ദിവസവും സമ്മാനങ്ങൾ ലഭിക്കുന്നു. വേഗം തന്നെ വീഡിയോകൾ കാണൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
نحيي فينا الآمال.